മാർഗം ഉണ്ടായിരുന്നു എല്ലാരും നല്ല അഭിപ്രായം പറയുന്നു പക്ഷേ വയലൻസ് മലയാളത്തിൽ ഇത്രയും വയലൻസ് ഉള്ളൊരു പടം വന്നിട്ടില്ലെന്നാണ് എല്ലാരും ഒരു ബെഞ്ച് മാർക്കായി മലയാള സിനിമയില് കുണ്ണിമുന്തം പറയുന്നത് പൃഥ്വിരാജും ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങള് ചെയ്യണം സിനിമകൾ ചെയ്യണം എന്നൊക്കെയാണ് ആക്ഷൻ പടങ്ങൾ അല്ല രാജുവേട്ടൻ ആക്ഷനിലേക്ക് തിരിച്ചു വരണമെന്നാണ് ഉണ്ണിമുകുന്ദൻ പടം പറഞ്ഞി കഴിഞ്ഞിട്ട് പറഞ്ഞേ രാജുവട്ടന്റെ ഒരു ആക്ഷൻ പടം നമുക്ക് ഇനി അടുത്ത അടുത്തതെല്ലാം പ്രതീക്ഷിക്കാമോ അവരവർ അഭിനയിക്കുന്ന ഒരു ആർക്കും ആകെ നാല് അറിയുള്ളൂ പേർക്ക് അതേപോലെ ചർച്ച ഫോട്ടോ അതാരെങ്കിലും പുതിയ പൊളിയാൽ ഈ ലൂസിഫറിലെ ആ ഡയലോഗ് പറയാത്ത ആളുകളില്ല ഒരു മര്യാദയൊക്കെ വേണ്ടി മാറി

പൃഥ്വിരാജ് ഒരു റോബോട്ടാണെന്ന് പറഞ്ഞു ആസ് എ ഡയറക്ടർ നോക്കുകയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ പൃഥ്വിരാജല്ലേ ഒരു റോബോട്ടാണെന്ന് പറഞ്ഞേ ആ എംബുരാൻ കഴിഞ്ഞിട്ടൊരു തേർഡ് പാർട്ടി കൂടെ ഉണ്ടെന്ന് ഇപ്പൊ ഇങ്ങനൊരു കിമ്പതന്തി ഇറങ്ങിയിട്ടുണ്ട് ഈ എന്താ രാജുട്ടൻ പടത്തിനെ പറ്റി പുറത്ത് പറയില്ലെന്ന് കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ടോ രാജാട്ടം മാത്രം പറയും എല്ലാരോടും രാജേട്ടം ഒരു ചെറിയ പട ചെറിയ പടം തന്നെ പക്ഷെ അയിട്ട് അഭിനയിച്ചവരൊക്കെ പറയും എംബിറാൻ വലിയ സംഭവമാണ് വരാൻ പോകുന്നത് രാജേട്ടൻ രാജേട്ടൻ വലിയ ആ എപ്പോഴും ചെറിയ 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 നിങ്ങൾ അതായത് ഒരുപാട് അതേപോലെ ഭയച്ചിട്ട് ഇപ്പം ലൂസിഫർ ചെയ്യുമ്പം ചെയ്തതിന് ശേഷമാണ് രാജുവേട്ടൻ കുറേ പാൻ ഇന്ത്യൻ പടങ്ങളിലൊക്കെ അഭിനയിച്ചു ഇപ്പം പ്രശാന്ത് നീനിനെ പോലുള്ള ഡയറക്ടറിന്റെ കൂടെ വർക്ക് ചെയ്തു അപ്പോൾ ഇതിൽ നിന്നൊക്കെ പഠിച്ച എന്തെങ്കിലും കാര്യങ്ങൾ ഈ എംബുരാനില് രാജുവേട്ടൻ ആസ് എ ഡയറക്ടർ എന്തെങ്കിലും ചെയ്തിരുന്നോ അങ്ങനെ പറയല്ലേ അല്ല ഒരു ഡയറക്ടറിന് എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ ചെയ്ത പോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത് അപ്ഡേറ്റ് ആയ കുറച്ചുകൂടെ കുറച്ചുകൂടെ ഓൾറെഡി അപ്ഡേറ്റഡാണ് ഇനി വയനാട്ടിൽ വേറെ അപ്ഡേഷന്റെ കാര്യമില്ല